സഹയാത്രിക. സഹയാത്രിക.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് ലഭ്യമാവുന്ന നിയമപരിരക്ഷ, ഇതേക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ് കഴിഞ്ഞ ആഴ്ച സഹയാത്രികയിൽ നിങ്ങൾ കേട്ടത്. ഇതിന്റെ അവസാന ഭാഗം ഇന്ന് കേൾക്കാം. പങ്കെടുക്കുന്നത് സാമൂഹ്യ പ്രവർത്തകയായ Jyothi Narayanan, Centre for Constitutional Rights Research and Advocacy director advocate Sandhya Raju.
ഇപ്പോൾ സ്ത്രീകൾക്ക് ഇപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നിരവധി ഏജൻസികളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ വനിതാ കമ്മീഷൻ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വനിതാ കമ്മീഷൻ, അതുപോലെ തന്നെ തൊഴിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വനിതാ വികസന കോർപ്പറേഷൻ, അതുപോലെ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ 10% ഫണ്ട് സ്ത്രീകൾക്ക് തന്നെ വേണ്ടിയിട്ട് പ്രോജക്റ്റുകൾ. പക്ഷേ ആ പദ്ധതികളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതൊക്കെ ഇപ്പോൾ എവിടെയൊക്കെയാണ് എത്രത്തോളം ഇത് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പാടില്ല. അതുപോലെ തന്നെ വനിതാ സെല്ലുകളുണ്ട്, പിന്നെ കുടുംബ കോടതികൾ, ഇപ്പോൾ സ്ത്രീകളുടെ സഹായത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്, കുടുംബ കോടതികൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഏത് സ്ത്രീക്കും നിയമപരമായിട്ട് സൗജന്യ നിയമം കിട്ടാൻ വേണ്ടിയിട്ട് ലീഗൽ സർവീസ് സൊസൈറ്റി,
ആക്ച്വലി ഈ പറയുന്ന ഗാർഹിക പീഡനത്തിൻ്റെ സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്കും ഒരു ഇക്കണോമിക് കപ്പാസിറ്റിയുടെ ഒരു വേർതിരിവില്ലാതെ എല്ലാ സ്ത്രീകൾക്കും ഫ്രീ നിയമസഹായമാണ് നമ്മുടെ സംവിധാനം പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെ നമ്മുടെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതിപ്പോൾ എറണാകുളത്ത് എവിടെയുള്ളത്?
നമ്മുടെ ലീഗൽ സർവീസസ് അതോറിറ്റി ഉള്ളത് എല്ലാ താലൂക്കിലും ഉണ്ട്. ആൻഡ് സ്റ്റേറ്റ് ലെവലിൽ ഒരു district legal service authority, district legal service committee എന്ന് പറഞ്ഞിട്ട് അത് എറണാകുളത്താണ്. പക്ഷേ എല്ലാ താലൂക്കിലും നമുക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്.
അപ്പോൾ എനിക്കൊരു നിയമസഹായം വേണമെങ്കിൽ, അതിപ്പോൾ ഗാർഹിക പീഡനത്തിന് മാത്രമല്ല, ഏത് കാര്യത്തിനാണെങ്കിലും
ഏതാണെങ്കിൽ നമുക്ക് അവിടുത്തെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ പോയാൽ ഈ പറയുന്ന നിയമസഹായം അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. എല്ലാ ഡിസ്ട്രിക്ട്സിലും എല്ലാ താലൂക്കിലും നമുക്ക് വക്കീലന്മാരുണ്ട് നിയമസഹായം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലസ് ഇതല്ലാതെ തന്നെ ഹൈക്കോടതിയിൽ ഒരു വിക്ടിം റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. ഈ സെൻറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും ഒരു വിക്ടിം ആയാൽ അവർക്ക് ഇവിടെ കൗൺസിലിങ്ങും നിയമസഹായവും ഹൈക്കോർട്ടിന്, അതും കെൽസയുടെ അണ്ടറിലാണ്, Kerala State Legal Service Authority, അതും പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ ഒരു സെപ്പറേറ്റ് വിഭാഗം തന്നെ. അപ്പോൾ അവരും കൂടെ ഈ പറയുന്ന നിയമസഹായത്തിലേക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്ത്രീകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിയമത്തിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ കുറേ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ
പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂട് ഉണ്ടല്ലോ.
ആ ആ
ഇപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ രാത്രി വരികയാണെങ്കിൽ സ്ത്രീകൾക്ക് ഇപ്പോൾ എറണാകുളത്ത് കാക്കനാട് എൻ്റെ കൂടുണ്ട്. അതുപോലെ she lodge
she lodge ഉണ്ട്. ഇതൊക്കെ ആക്ച്വലി 200 രൂപ പെർ ഡേ അങ്ങാണ്ടേ ഉള്ളൂ. Plus at the same time ഇപ്പോൾ ആഹാരത്തിൻ്റെ പ്രശ്നം, കാശില്ലാന്ന് വെച്ചാലും നമ്മുടെ സമൃദ്ധി ഇതുണ്ട്. എനിക്കൊന്ന് 20 രൂപയോ 30 രൂപയോ ഉള്ളൂ ഒരു നല്ല ഊണിന് പേ ചെയ്യേണ്ടിയ ഒരു ആവശ്യം അത്രേ ഉള്ളൂ.
20.
പക്ഷെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
ഇപ്പം കൊച്ചിൻ കോർപ്പറേഷൻ്റെ കീഴിൽ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ she ലോഡ്ജ്.
കൊച്ചിൻ കോർപ്പറേഷൻ്റെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുമുണ്ട്, തൊട്ടടുത്ത്
അതുപോലെ ഉണ്ട്. പിന്നെ അതെ അതെ.
she ലോഡ്ജും സമൃദ്ധിയും അവിടെ തന്നെയാണ്. ആ,
പിന്നെ പിങ്ക് പോലീസ് നമ്മൾ സ്ഥിരം കാണുന്നതാണ് റോഡിൽ സ്ത്രീകൾക്ക് സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട്.
അത് പോലീസിനെ നമ്മൾ വിളിക്കണമെങ്കിൽ നമ്മൾ 181 നമ്പർ വിളിച്ചാൽ പോലീസുകാർ വരികയും ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇപ്പോൾ കുറച്ചുകൂടെ റെസ്പോൺസീവ് ആയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. വിളിച്ചാൽ അവർ വരും.
181 ഉണ്ട്. അതുപോലെ തന്നെ അടിയന്തര ഘട്ടത്തിൽ വിളിക്കാൻ 112 ഉണ്ടെന്ന് തോന്നുന്നു.
112 ഉണ്ട്,
രണ്ട് നമ്പറുകൾ സർക്കാർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ വിളിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് സഹായത്തിന് 181 112, അതായത് 112-ഉം 181-ഉം.
112.
181 സ്ത്രീകളുടെ ഇതിന് വേണ്ടിയിട്ടുള്ളത്. 112 എന്ന് പറയുന്നത് പൊതുവായിട്ടുള്ള നമ്മളുടെ ആവശ്യങ്ങൾക്ക് വിളിക്കാവുന്ന രണ്ട് കോൺടാക്റ്റ് നമ്പറുകൾ. അതുപോലെ ഇപ്പോൾ ഗേൾസ് കുട്ടികൾക്കുടെ പ്രശ്നത്തിനാണ് ഗേൾസ് ചിൽഡ്രൻസ് ഹോം ഉണ്ട്. ജൂനിയർ ഹോം എന്നുള്ളത് മാറ്റിയെന്ന് തോന്നുന്നു അല്ല, പേര് മാറ്റിയിട്ട്
ഇപ്പൊ ജുവനൈൽ ഹോം അല്ല, girls home, children's home, children's home എന്നാണ് അതിനെ പറയുന്നത്.
home ആക്കിയിട്ട്.
അത് കുട്ടികൾക്ക്. പിന്നെ മഹിളാ മന്ദിരമുണ്ട്, പിന്നെ ഷെൽട്ടർ ഹോംസ് ഉണ്ട്, സർവീസ് പ്രൊവൈഡേഴ്സ് നടത്തുന്ന ഷെൽട്ടർ ഹോംസ് ഉണ്ട്, അവിടെ ആക്കാം. പിന്നെ she lodges ഉണ്ട്.
She lodges രാത്രി വന്ന് നിൽക്കുന്ന.
Nirbhaya രാത്രി വന്ന് നിൽക്കുക. പിന്നെ സ്നേഹിതയിൽ ഒരു അത്യാവശ്യത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു മാക്സിമം ഷോർട്ട് സ്റ്റേ ഹോം പോലെ 3 ദിവസത്തേക്ക് നമുക്ക് കുട്ടികളെ കൂടെ നമുക്കവിടെ നിൽക്കാം. ലോങ് ടേം ആകുമ്പോഴത്തേക്ക് അവർ മാറ്റേണ്ടി വരും. പക്ഷെ ഷോർട്ട് ടേമിന് വേണ്ടിയിട്ട് 3 ദിവസം ടു 1 വീക്ക് നമുക്കവിടെ ആക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഈ one stop crisis centre.
One stop crisis സെൻറ്ററിൽ താമസം ഇല്ല, അങ്ങനെ കൗൺസിലിംഗ് ആണ് കൂടുതൽ. ഈ 112 ഇപ്പം ചിലപ്പം രാത്രിക്ക് ഒരാളായിരിക്കും എത്തുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ എങ്ങനെ വിളിച്ചാലാണ് അവർക്കൊരു സംവിധാനം, അവർക്ക് ഏത് സംവിധാനം വിളിച്ചാലാണ് ഒരു കാര്യം അറിയുന്നത്?
അല്ല, ഇപ്പോൾ പൊതുവേ നമ്മളിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആദ്യം പോകാറുള്ള പോലീസ് സ്റ്റേഷനിലാണ്. പക്ഷേ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലെ നമ്പറോ അല്ലെങ്കിൽ ദൂരമോ ഒന്നും നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല. നമ്മൾ വേറൊരു സ്ഥലത്തായിരിക്കാം, ഇപ്പോൾ തിരുവനന്തപുരത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്തുനിന്നോ ഒക്കെ വന്ന ആളുകളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള ഒരു സംവിധാനമാണ് ഈ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് 181 എന്ന് പറയുന്നത്. അതിലേക്ക് വിളിച്ചാൽ അത് സെൻറ്ററിലേക്ക് പോയിട്ട് അവിടുന്ന് നമ്മുടെ ഏറ്റവും അടുത്തുള്ള, നമ്മൾ നിൽക്കുന്നതിൻ്റെ ഏറ്റവും അടുത്തുള്ള ലോക്കലിലേക്ക് വരും എന്നാണ് അതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അല്ലെങ്കിൽ 112 എന്ന് പറയുന്ന ഒരു നമ്പറുണ്ട്. ഇതും ഒരു കോമൺ നമ്പറിലേക്ക് പോകും. അവിടെ നിന്ന് അവരത് ലൊക്കേറ്റ് ചെയ്തിട്ട്, നമ്മൾ നിൽക്കുന്ന സ്ഥലം ലൊക്കേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും അടുത്തുള്ള പോലീസ് സംവിധാനത്തിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലീസ് സ്റ്റേഷനിലേക്കും ഇൻഫർമേഷൻ പോകുന്നുണ്ട് പാരലായിട്ടെന്നുള്ളതാണ്. അത് ലോക്കൽ പോലീസ് ആണെങ്കിൽ കോമൺ ഒരു നമ്പറുണ്ട്, ആ നമ്പറിലേക്കാണ്, സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അവിടെ
അപ്പോൾ അവർ ഇപ്പോൾ let's say ആ ലേഡി വന്നു, അവരെ ഒരു ഷീ ഹോസ്റ്റലിലേക്കാണ്, അവരങ്ങോട്ടേക്ക് പോവാം നിങ്ങൾക്ക് എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഡയറക്ഷനും അവർ കൊടുത്തേക്കുമോ?
തീർച്ചയായിട്ടും അവർ ഏത് പ്രതിസന്ധിയിലാണ് നിൽക്കണേന്ന് വെച്ചാൽ അതിന് ഏറ്റവും അടുത്തുള്ള പരിഹാരം കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വീടിൻ്റെ അകത്തുനിന്നാണ്, ഇപ്പോൾ നമ്മൾ വീട്ടിലൊരു ഡൊമസ്റ്റിക് വയലൻസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് മദ്യപിച്ച് വന്ന് തല്ലി, ഇവർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞു. പരാതി പറഞ്ഞിട്ട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ വന്നിട്ട് ഈ സ്ത്രീയെ, അപ്പോൾ അവിടെ വീട്ടിലൊരു കുട്ടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ കുട്ടികൾക്ക് വിളിക്കാം. ആ
ആ കുട്ടികൾക്ക് അപ്പം ഞാൻ ചൈൽഡ് ലൈൻ്റെ 1098 ഉണ്ട് ആക്ച്വലി.
ഉണ്ട് കുട്ടി.
അത് ആ 1098-ൽ വിളിച്ചാൽ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് സർവീസസ് ആക്ടിവേറ്റ് ആവും. എന്നിട്ട് അവർ വന്ന് കുട്ടികളെ ഹെൽപ്പ് ചെയ്യും.
ഉവ്വ്.
അത് ഞങ്ങളുടെ ഒരു ഒരു ഇഷ്യൂവിൽ ഇങ്ങനെ 1098-ൽ വിളിച്ചപ്പോഴത്തേക്ക് അവർ വന്ന് ആ കുട്ടികളെ ആ ഒരു എൻവയൺമെൻറ്റിൽ നിന്ന് മാറ്റി, പിന്നെ കുട്ടികളുടെ സമ്മതത്തോടെയും അമ്മയുടെ സമ്മതത്തോടെയും അവരെ ചിൽഡ്രൻസ് ഹോമിലാക്കി. പിന്നെ അവരങ്ങനെ വളരുമായിരുന്നു. അപ്പോൾ ആക്ച്വലി നമ്മൾ ഡൊമസ്റ്റിക് വയലൻസ് പറയുമ്പോൾ കുട്ടികളുടെ കാര്യത്തിലെ ആ ഒരു നമ്പർ ആക്ച്വലി ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് നമ്പറാണ്. Because കുട്ടികൾക്ക് ഇത് തന്നെത്താനെ വിളിക്കാവുന്ന ഒരു നമ്പറാണ് 1098.
അപ്പം അങ്ങനെ നിരവധി സംവിധാനങ്ങളുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് തനതായിട്ടുള്ള ഒരു 40-ലധികം പദ്ധതികൾ, പ്രോജക്റ്റുകൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ, പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ ആയിട്ടുള്ളത് ഉണ്ട്. നമ്മളതൊക്കെ അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവരോട് പറയുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് ഉപയോഗിക്കുക.
നമ്മൾ ഈ പറയുന്ന ഗാർഹിക പീഡനം എന്ന് പറയുന്ന നമ്മളിത് ഈ രണ്ട് റെസ്പെക്റ്റും ഡിഗ്നിറ്റിയും കൊടുത്തു കഴിഞ്ഞാൽ, the husband respects the wife, the mother respects the daughter, mother respects the son, the son respects the mother, son respects the father. അങ്ങനെയുള്ള ഒരു രീതിയിൽ റെസ്പെക്റ്റും ഡിഗ്നിറ്റിയും.
അല്ല, ഈ റെസ്പെക്റ്റിൽ വലിയൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ട്. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ കാല് തൊട്ട് കഴുകലാണ്, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലേക്ക്, ഒരു പ്രകടനാത്മകതയിലേക്ക് പോകുന്നുണ്ട്.
അല്ല, അത് ഞാൻ
അത് അതിനേക്കാൾ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് ശരിക്കും.
അല്ല, അതാണ്
റെസ്പെക്റ്റ് എന്നൊക്കെ പറയുന്നത്, അതായത് ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള റൈറ്റ് എല്ലാ ആളുകൾക്കുണ്ട്.
എക്സാക്ട്. ആ
അത് ജാതിയോ മതമോ സ്ത്രീയോ പുരുഷനോ ട്രാൻസ്ജെൻഡറോ ഒന്നും നോക്കിയിട്ടല്ല. എല്ലാവർക്കും അവരവരുടെ കഴിവുകൾ ഉപയോഗിച്ച് ഇവിടെ പ്രവർത്തിച്ച് പ്രതികരിച്ച് ജീവിക്കാനുള്ള റൈറ്റ് എല്ലാവരും ഉണ്ട്. അതിനെ നമ്മൾ അംഗീകരിക്കണം. അതിന് നോവുണ്ടാക്കുന്ന, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം ചെയ്യാനുള്ള റൈറ്റ് എനിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഇപ്പോൾ റോട്ടിൽ കിടന്ന് രണ്ട് മനുഷ്യർ തമ്മിൽ അടിക്കുമ്പോൾ പോലീസ് ഇടപെടും. പക്ഷേ ഭർത്താവ് ഭാര്യ അടിക്കുമ്പോൾ അത് ഫാമിലി പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പോലീസ് മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്.
മാറി ഉണ്ട്.
പക്ഷേ ഇത് രണ്ട് മനുഷ്യരാണെന്നും അങ്ങനെ അടിക്കാനുള്ള റൈറ്റ് ഇല്ല എന്നും, അല്ലെങ്കിൽ അവരെ പിന്നെ അതുപോലെ ഇപ്പോൾ സ്ത്രീകളുടെ അല്ല ഞാൻ
അത് പോലീസ് മാത്രമല്ല, അതിപ്പം നാട്ടിൽ വഴിയിൽ ഭാര്യേനെ ഭർത്താവ് അടിക്കുന്ന കാണുമ്പം എല്ലാവരും അവിടെ നിന്ന് നടന്നു പോവും, അല്ലെ മാറി നിൽക്കും.
എല്ലാവരും അത് കുടുംബ പ്രശ്നമാണ്, അല്ലെങ്കിൽ പെണ്ണ് കേസാണ്.
അത് കുടുംബ പ്രശ്നം, അത് നമ്മളിതിനകത്ത് ഇടപെടേണ്ട.
ഈ തരത്തിൽ മാറി നിൽക്കുന്ന
പക്ഷെ അവിടെയാണ് നമ്മുടെ ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നു സെൻട്രൽ ഗവൺമെൻറ്റും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും കുറേ ഫിലിംസ് ഇറക്കിയായിരുന്നു.
Cinema documents, ചെറിയ ചെറിയ ഷോർട്ട് ഫിലിംസ്.
where knock the door എന്ന് പറഞ്ഞ short films, knock the door എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം കേട്ടു, നിങ്ങൾ ആസ് എ നെയ്ബർ ഒന്ന് പോയി ഇത് ചെയ്യുക. Because അത് ഇത് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം ആ പറയുന്ന വയലൻസ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം ആ സമയത്ത്.
യെസ്, അല്ല
because ഈ വയലൻസ് ചെയ്യുന്ന ആൾ നാട്ടുകാരറിയുന്ന അവർക്ക് ഇഷ്ടമല്ല, അത് ആ വീട്ടിനകത്ത് മാത്രം ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി ഒന്ന് ഒരു നോൺ ഇൻട്രൂസീവായിട്ട് പോയിട്ട് എന്തെങ്കിലും ഒരു ഇടപെടൽ ചെയ്താൽ ആ മൂമെൻറ്റ് ചിലപ്പോൾ പോകും.
ഇൻ്ററാക്ട് ചെയ്യും.
സോ അത് നമ്മളൊന്ന് എല്ലാ ഇൻഡിവിജ്വൽസും അതിനെ ഒന്ന് ഇൻട്രസ്റ്റ് ആക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ഒരു സോഷ്യൽ അവയർനെസ് എന്ന് പറയുന്ന സാധനം, അല്ലാതെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കയറി ഇടപെടുക എന്നുള്ളതല്ല.
സാധനം അല്ല,
സോഷ്യൽ അവയർനെസ് ഉണ്ടാവേണ്ട ഒരു ഹ്യൂമൻ ഇതെന്ന് പറയുന്നത്.
ഹ്യൂമൻ ഇതിൽ
ഇതിപ്പോൾ മൊത്തത്തിൽ ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പോൾ ആത്മഹത്യ ഒന്നിനും ഇതല്ല. നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മൾ പ്രവർത്തിച്ചും പ്രതികരിച്ചേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ നേരിടുക എന്നുള്ളത് തന്നെയാണ്, അതാണ് ജീവിതം. അല്ലാതെ നേരത്തെ എഴുതി വെച്ചേക്കണ സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയേക്കണതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന പ്രതിസന്ധികളെ നമുക്ക് നേരിടണം. നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന സ്വയം ചെയ്യണം. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നത് ആരൊക്കെയാണോ, നമ്മുടെ കുടുംബമാണെങ്കിലും നമ്മുടെ സമൂഹമാണെങ്കിലും നമ്മുടെ സംവിധാനങ്ങളാണെങ്കിലും എല്ലാത്തിനെയും നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് നമുക്ക് വേണ്ടിയിട്ടും കൂടി ഉള്ളതാണ് എന്നുള്ള ഇതിൽ തന്നെ നമ്മൾ അതിനുപയോഗിച്ച് മറികടക്കാൻ നമ്മൾ ശ്രമിക്കണം. ഈ ഗാർഹിക പീഡനം എന്ന് പറയുന്നത്, കാരണം ബാക്കി എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് ഓടിക്കയറി വരാൻ പറ്റുന്ന സ്ഥലമാണ് വീടെന്ന് പറയുന്നത്, നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം ഏറ്റവും രൂക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതാകുമ്പോഴത്തേക്കും കൂടുതൽ ആളുകൾ പോയി സൂയിസൈഡ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ, അതും ചെറുപ്പക്കാർ. ചെറുപ്പക്കാർ കുറച്ചും കൂടെ ജീവിതത്തിനെ ഫേസ് ചെയ്യാൻ, കാരണം ഈ നേടിയതെല്ലാം പലരും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടി തന്നെയാണ്. നമുക്കും കഷ്ടപ്പെട്ട് തന്നെ ഫേസ് ചെയ്ത് തന്നെ നമുക്ക് പ്രതികരിച്ചും പ്രവർത്തിച്ചും തന്നെ പറ്റുള്ളൂ. അതിന് ഒരുപാട് സംവിധാനങ്ങളുണ്ടെന്നുള്ളത് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ അതിന് ജനറൽ സംവിധാനങ്ങൾ ധാരാളമുണ്ട്, നിയമങ്ങളുണ്ട്. നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പോലീസ്, പ്രൊട്ടക്ഷൻ ഓഫീസർ പോലെയുള്ള ധാരാളം സംവിധാനങ്ങൾ, ഈവൻ ഒരു ഫോൺ കോളിൽ വരാൻ പറ്റുന്ന നമ്പറുകളും ഒക്കെ തന്നെ ധാരാളമുണ്ട്. അതൊക്കെ മനസ്സിലാക്കുകയും പങ്കുവെക്കുകയും ചെയ്യുക. ഇത് ഇത്തരത്തിലുള്ള പ്രയോജനമുണ്ട് എന്നുള്ള രീതിയിൽ പബ്ലിക് സ്പേസുകളിലും പഞ്ചായത്തുകൾ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ, ഈവൻ റേഷൻ കട വരെ നമുക്ക്, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പ് വരെയൊക്കെ തന്നെ ഇങ്ങനെ നമുക്ക് സഹായം കിട്ടുന്ന നമ്പറുകളും സംവിധാനങ്ങളെയും കുറിച്ചിട്ടുള്ള അറിയിപ്പുകൾ ബസ് സ്റ്റോപ്പുകളിലൊക്കെ തന്നെ ഇത് വയ്ക്കാവുന്നതാണ് അത്തരത്തിൽ.
വെക്കണം.
പിന്നെ അതുപോലെ നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ പലപ്പോഴും ഇത് ആരോഗ്യവും സാമ്പത്തികവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. കുറേ കുടുംബങ്ങൾ കൂടി ഒരു സമൂഹം ഉണ്ടായതല്ല, സമൂഹത്തിൻ്റെ പാർട്ടാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിധ്വനിയും കൂടിയാണ് കുടുംബത്തിലുണ്ടാവുന്നത്.
അപ്പോൾ ഒരു ഹെൽത്തി സൊസൈറ്റി ഉണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ മാത്രമേ ഹെൽത്തി സൊസൈറ്റിയിൽ മാത്രമേ നിലവിലുള്ള നിയമങ്ങളെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഹെൽത്തി സൊസൈറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്, പരസ്പരം മ്യൂച്വൽ കൺസേൺ ഉണ്ടാവുക എന്നുള്ളതാണ്, എല്ലാവർക്കും ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതിനെ തടസ്സപ്പെടുത്തുന്നത് ചെയ്യാനുള്ള അവകാശം എനിക്കില്ല എന്നുള്ളത് ഓരോ ആളുകളും അറിയേണ്ടതാണ്. അത് എല്ലാ സ്ഥലത്തും ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, അന്യൻ്റെ ശബ്ദം സംഗീതം പോലെ കേൾക്കുന്ന ഒരു ഇതുണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻടോളറൻസ് എന്ന് പറയുന്നത് അതിപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഒക്കെ തന്നെ വലിയൊരു ഇതാണ്. അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം വലിയൊരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിനെയൊക്കെ തന്നെ അതുണ്ട് വിദ്യാഭ്യാസം കച്ചവടം എന്നുള്ളത് മാറ്റിയിട്ട് എന്താ പറയണേ, നമ്മുടെ ജീവിതത്തിനോട് സമൂഹത്തിനോട് പ്രതികരിച്ച് ജീവിക്കാൻ പ്രാപ്തിയുള്ളവരാക്കുന്ന വിദ്യാഭ്യാസത്തിലേക്ക് പോകണം. എനിക്ക് ഇതുപോലെ എല്ലാ രംഗത്തും ഇത് ആത്മഹത്യ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഗാർഹിക പീഡനം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഒരു പോയിന്റിലായിട്ട് പരിഹരിക്കാൻ പറ്റുന്നതല്ല. ഇതിനൊരു തുടർച്ചയുണ്ട്, എല്ലാം തമ്മിൽ പരസ്പരം ബന്ധിതമാണ്. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും നമ്മൾ കറക്ഷൻസ് നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് മറ്റു മനുഷ്യനെ അംഗീകരിക്കാനുള്ള അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള റൈറ്റിനെ മറ്റുള്ളവരുടെ അവകാശത്തിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക, അത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യകൾ ചെയ്യേണ്ട ആവശ്യമേ വരില്ല, മരിക്കാൻ തന്നെ മടിയാവും.
അതെ അതെ അതെ.
ഗാർഹിക പീഡനം നേരിടുന്ന സ്ത്രീകൾക്ക് ലഭ്യമാവുന്ന നിയമപരിരക്ഷ, ഇതേക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ പങ്കെടുത്തത് സാമൂഹ്യ പ്രവർത്തകയായ Jyothi Narayanan, Centre for Constitutional Rights Research and Advocacy director advocate Sandhya Raju. ഈ സംഭാഷണത്തിന്റെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. സഹയാത്രികയിൽ ഇനിയൊരു ഗാനം കേൾക്കാം. പാടിയത് രേണുക ഗിരിജൻ, വരികൾ KL Sreekrishnadas, ഈണം KP Udayabhanu. അരിയ കൗമാരത്തിൻ.
അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. ഒരു നാളിൽ വീരസമാം ഒരു മധ്യവേനലിൽ പുകയുന്ന ചൂടിൽ വിയർത്തിരിക്കേ. ഒരു നാളിൽ വീരസമാം ഒരു മധ്യവേനലിൽ പുകയുന്ന ചൂടിൽ വിയർത്തിരിക്കേ. ഒരു കുളിർ കാറ്റിൻ്റെ കൈകളിലന്നൊരു ചെറുമയിൽ പീലി പറന്നു വന്നു. ഒരു കുളിർ കാറ്റിൻ്റെ കൈകളിലന്നൊരു ചെറുമയിൽ പീലി പറന്നു വന്നു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു.
അതു കാൺക സ്മരണതൻ പൊന്മയിൽ പീലികൾ അകതാരിൽ പെറ്റു പെരുകിയല്ലോ. അതു കാൺക സ്മരണതൻ പൊന്മയിൽ പീലികൾ അകതാരിൽ പെറ്റു പെരുകിയല്ലോ. പഴയ സ്വപ്നങ്ങൾ തൻ വെൺകളി കോപ്പുകൾ പലതുമെന്നുള്ളിൽ നിറഞ്ഞുവല്ലോ. പഴയ സ്വപ്നങ്ങൾ തൻ വെൺകളി കോപ്പുകൾ പലതുമെന്നുള്ളിൽ നിറഞ്ഞുവല്ലോ. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു.
ഇനി പാചകക്കുറിപ്പ്. സേമിയ കൊണ്ടുള്ള ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചേർക്കേണ്ട വിഭവങ്ങൾ: സേമിയ 500 ഗ്രാം, ആട്ടിറച്ചി എല്ലില്ലാതെ എടുത്തത് 500 ഗ്രാം, സവാള കഷണമാക്കിയത് 2 കപ്പ്, തക്കാളി നുറുക്കിയത് 1 കപ്പ്, 1 ഇഞ്ച് നീളത്തിൽ കറുവപ്പട്ട, അത് 5 എണ്ണം വേണം, 8 ഗ്രാമ്പു, 8 ഏലയ്ക്ക, 6 വലിയ സ്പൂൺ നെയ്യ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, മഞ്ഞൾപ്പൊടി, പെരുംജീരകം. ഇത് അരച്ചു വയ്ക്കണം. പാചകം ചെയ്യുന്ന രീതി പറയാം. ആട്ടിറച്ചി തീരെ ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് കഴുകി പിഴിഞ്ഞ് വയ്ക്കണം.
ഒരു പാത്രം അടുപ്പത്ത് വച്ച് 4 വലിയ സ്പൂൺ നെയ്യൊഴിച്ച് പട്ട, ഗ്രാമ്പു ഇവയിട്ട് സവാള നുറുക്കിയതുമിട്ട് നന്നായി വഴറ്റണം. വഴറ്റിയ ശേഷം അരച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി മൂപ്പിച്ച ശേഷം തക്കാളി നുറുക്കിയതിട്ട് വഴറ്റണം. അതിനുശേഷമാണ് നമ്മൾ ഇറച്ചി ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് വെള്ളം ഇറങ്ങാൻ തുടങ്ങുമ്പോൾ 2 കപ്പ് ചൂടുവെള്ളമൊഴിച്ച് തിളച്ച ശേഷം തീ കുറച്ച് ഇറച്ചി വേവിച്ചെടുക്കണം. ചാറ് കുറുകി വരുന്ന പരുവത്തിൽ വാങ്ങി വയ്ക്കണം. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ഒരു ഉരുളിയായാൽ നല്ലത്. 2 സ്പൂൺ നെയ്യൊഴിച്ച് മൂക്കുമ്പോൾ നുറുക്കിയ സേമിയ ഇട്ട് വഴറ്റണം. നല്ലതുപോലെ ഇളക്കി മൂക്കാൻ തുടങ്ങുമ്പോൾ 2 കപ്പ് ചൂടുവെള്ളം അല്പം ഉപ്പ് ചേർത്ത് ഇളക്കുക. ഇനി വെന്ത ഇറച്ചി ചേർത്ത് ഇളക്കി 1 കപ്പ് ചൂടുവെള്ളം ഇറച്ചി തയ്യാറാക്കിയ പാത്രത്തിൽ ഒഴിച്ച് കഴുകി ആ വെള്ളം കൂടി സേമിയയിലേക്ക് ചേർക്കണം. എന്നിട്ട് പാത്രം അടച്ച് ആവി പോകാതെ വയ്ക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം. ഇങ്ങനെയാണ് സേമിയ ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു പൊടി ഉണ്ടാക്കാം. നമ്മൾ പൊതുവെ അതിന് ദോശപ്പൊടി എന്നാണ് പറയുക. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ് ഇതെല്ലാം ഒരേ അളവിലെടുക്കണം. ഇപ്പോൾ 50 ഗ്രാമാണ് നമ്മൾ ഉഴുന്ന് പരിപ്പ് എടുത്തതെങ്കിൽ ബാക്കിയെല്ലാം കടലപ്പരിപ്പും തുവരപ്പരിപ്പും ചെറുപയർ പരിപ്പും 50 ഗ്രാം തന്നെ എടുക്കണം. പിന്നെ ഉണക്കമുളക് ഒരു 15 എണ്ണം, ഒരല്പം മഞ്ഞൾപ്പൊടി, കായം ഒരു ചെറിയ കഷ്ണം, ഉപ്പ് പാകത്തിന്. ഉപ്പൊഴിച്ചുള്ള മറ്റെല്ലാ പരിപ്പുകളും കായവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. അതിനുശേഷം ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഉണങ്ങിയ ഒരു കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാം. ഈ പൊടിയിൽ ഒരല്പം നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ദോശയുടെയോ ഇഡലിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
സഹയാത്രിക. സഹയാത്രിക.